ഹലോ ഡീസ്, ഇന്നത്തെ വീഡിയോ എന്താണെന്നാൽ ഒരു ട്രാവൽ വ്ളോഗാണ്. ഞങ്ങളിത് എങ്ങോട്ടാണ് പോകുന്നതെന്നല്ലേ നിങ്ങൾ ആലോചിക്കുന്നത്. ഞാനും എൻ്റെ ഫ്രണ്ട്സും കൂടി pathanamthittayile അരുവിക്കൽ വെള്ളച്ചാട്ടം കാണാൻ പോവുകയാണ്. ആദ്യം തന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് എന്താണെന്നാൽ, നിങ്ങൾ അരുവിക്കൽ വെള്ളച്ചാട്ടം കാണാൻ പോകുന്നവരാണെങ്കിൽ നിർബന്ധമായും ഈ വീഡിയോ നിങ്ങൾ കണ്ടിരിക്കേണ്ടതാണ്. ഞങ്ങളിവിടെ അരുവിക്കൽ വെള്ളച്ചാട്ടത്തിൻ്റെ തൊട്ട് ഫ്രണ്ടിലെത്തിയിട്ടും ഇതുവഴിയാണ് ഇറങ്ങേണ്ടതെന്ന് മനസ്സിലാവാതെ വേറെ വഴിയുണ്ടോ എന്ന് അന്വേഷിച്ച് പോകുന്നതാണ് നിങ്ങളുടെ വീഡിയോ കാണുന്നതിപ്പോൾ. അവിടുത്തെ സ്ഥലവും കാര്യങ്ങളുമൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഒരു വീഡിയോ എടുക്കാനാണെങ്കിലും ഫോട്ടോ എടുക്കാനാണെങ്കിലും അവിടെ പോയിട്ടുണ്ടെങ്കിൽ ഒരു പൊളി വൈബ് സ്ഥലമാണത്. ഇതാണ് നമ്മളുടെ അരുവിക്കൽ വെള്ളച്ചാട്ടം. ഈ പള്ളിയുടെ തൊട്ട് ഓപ്പോസിറ്റ്, അതായത് താഴെ കാണുന്ന ഈ വഴിയാണ് നിങ്ങൾ അങ്ങോട്ട് ഇറങ്ങേണ്ടത്. കണ്ടില്ലേ, അവിടെ ഇങ്ങനെ കാട് പിടിച്ച് കിടക്കുവാണ്. ഇങ്ങനെ ഫ്രണ്ടിലോട്ട് ഇങ്ങനെ പോകുമ്പോഴത്തേനൊരു എന്താ പറയുക, ഒരു ഗേറ്റ് പോലെ അങ്ങനെ എന്തോ ഒരു സംഭവം അവിടെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ആ ഫ്രണ്ടിൽ കൂടി ഇങ്ങനെ ഇറങ്ങി താഴോട്ടുള്ള വഴിയിലൂടെ ഇങ്ങനെ ഇറങ്ങി പോയാൽ മതി. ഫോണിൽ വീഡിയോ എടുക്കുന്നതിൻ്റേതായ എല്ലാവിധ കുഴപ്പവും ഈ വീഡിയോയ്ക്ക് കാണും. പിന്നെ അതൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. ഇത് ഞാൻ നടന്നു വന്ന വീഡിയോ ആണ് കേട്ടോ. ഇപ്പോൾ ഈ മഴയൊക്കെ പെയ്യുന്ന സമയമായതുകൊണ്ട് എന്തായാലും ശ്രദ്ധിച്ചും കണ്ടുവേ അങ്ങോട്ട് പോയേക്കാവുള്ളൂ കേട്ടോ. കാരണം എന്തെങ്കിലും ഒരു അശ്രദ്ധ മതിയല്ലോ ഒരാപത്ത് വരാനായിട്ട്. ദേ അങ്ങനെ നമ്മൾ അരുവിക്കൽ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തെത്തിയിരിക്കുകയാണ്. പിന്നെ അവിടെ ചെന്നിട്ട് ഞങ്ങൾ ചെറിയ ചെറിയ വീഡിയോ ഒക്കെ എടുത്തിട്ടു. പിന്നെ എൻ്റെ ഓരോരോ കോപ്രായങ്ങളും അതൊക്കെ ഈ വീഡിയോയുടെ അവസാനം ഉണ്ട്. പിന്നെ എന്താ പറയുക, ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. പിന്നെ വീഡിയോ ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ബോക്സിൽ അതൊന്ന് അറിയിച്ചേക്കണേ.